നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും Padam onnu എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മക്കളെ, നമ്മൾ ഇന്ന് പഠിക്കുന്നത് നമ്മുടെ കണ്ണൂർ സർവകലാശാലയിലെ ബികോമുകാരുടെ പാഠപുസ്തകത്തിനകത്തുള്ള തേന്മാവ് എന്ന കഥയെ പറ്റിയാണ്. വളരെ ലളിതമായ വളരെ മനോഹരമായ ഒരു കഥയാണ്. ഇത് എഴുതിയിട്ടുള്ളത് മലയാളത്തിന്റെ എക്കാലത്തെയും പ്രിയപ്പെട്ട ഇമ്മിണി വല്യൊന്നിന്റെ എഴുത്തുകാരൻ, ബേപ്പൂരിന്റെ സ്വന്തം സുൽത്താൻ, മലയാളത്തിന്റെ കഥകൾക്ക് ഒരു ബഷീറിയൻ ശൈലി തന്നെ സമ്മാനിച്ചിട്ടുള്ള വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥയാണ് തേന്മാവ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഒരു തേന്മാവുമായി ബന്ധപ്പെട്ട അനുഭവങ്ങളിലൂടെയാണ് നമ്മുടെ ഈ കഥ മുന്നോട്ടേക്ക് പോകുന്നത്. ഇവിടെ കഥയുടെ തുടക്കത്തിൽ തന്നെ നമ്മൾ കാണുന്നത് ഈ കഥയിലുള്ള നായകൻ അല്ലെ, എന്താണ്, റഷീദിന്റെ വീട്ടിലേക്ക് ഒരു കാര്യം അന്വേഷിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോ റഷീദ് തിരിച്ചു പറയാണ്, നിങ്ങൾ കേട്ടതൊന്നും ശരിയല്ല, ആളുകൾ പറയാണ് ഞാൻ ആ വൃക്ഷത്തെ ആരാധിക്കുന്നുവെന്ന്. ആരാധനയൊന്നുമല്ല, പക്ഷേ എനിക്ക് തേന്മാവിനോടൊരു പ്രത്യേക എന്താണ് കെയർ ഉണ്ട്, ശ്രദ്ധയുണ്ട്. അത് എനിക്ക് മാത്രമല്ല എൻ്റെ ഭാര്യയ്ക്കുമുണ്ട്. അതിന്റെ കാരണം കൂടി പറഞ്ഞു തരാമെന്ന് ബഷീറിനോട് പറഞ്ഞുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ കഥ മുന്നോട്ടേക്ക് അല്ലെങ്കിൽ ആരംഭിക്കുന്നത്. അപ്പോ എന്താണ് കഥ എന്ന് ചോദിച്ചാല്, ധാരാളം മാങ്ങ കിട്ടുന്ന ആ മാവിന്റെ ചുവട്ടിൽ അല്ലെങ്കിൽ മാവിനോട് എന്തുകൊണ്ടാണ് ഇത്രയും സ്നേഹം എന്നുള്ളതിന്റെ കഥ പിന്നീട് നമ്മുടെ റഷീദ് വിവരിക്കുകയാണ്. എങ്ങനെയാണ്? അതൊരിക്കൽ ഇയാളുടെ അനിയന്റെ കൂടെ താമസിച്ച്, അനിയൻ പോലീസാണ്. അനിയനെ കാണാൻ വേണ്ടി റഷീദ് വലിയ പട്ടണത്തിലേക്ക് പോകുന്ന വഴിക്ക് വളരെ വലിയ ജലക്ഷാമം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. റോഡരികിൽ ഒരു വൃദ്ധൻ അവശനായി അല്ലേ പൊരിഞ്ഞ് കിടക്കുന്നത് നമ്മുടെ റഷീദ് കാണും. റഷീദ് തീർച്ചയായിട്ടും ആ വൃദ്ധനെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള വീട്ടിലേക്ക് പോയി കുറച്ച് വെള്ളം തരുമോ എന്ന് അടുത്ത ചേച്ചിയോട് ചോദിക്കും. അടുത്ത ചേച്ചി ഒരു പാത്രത്തിൽ വെള്ളമൊക്കെ എടുത്ത് വന്ന് ഈ മനുഷ്യന് വെള്ളം കൊടുത്തപ്പോ ഈ യൂസഫ് സിദ്ദിഖ് എന്ന പേരുള്ള മനുഷ്യൻ ചെയ്തത്, ഈ വെള്ളം ആദ്യം അദ്ദേഹം കുടിച്ചു എന്നല്ല, പകരം തൊട്ടരികിൽ വാടിക്കരിഞ്ഞു കിടക്കുന്ന വെള്ളം കിട്ടാതെ മരിക്കാറായി കിടക്കുന്ന തേന്മാവിന്റെ ചുവട്ടിലേക്ക് എന്ത് ചെയ്യാണ്, ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് അങ്ങനെ കൊടുക്കുമ്പോൾ നമ്മൾ ഈ വെള്ളം കൊടുക്കുമ്പോൾ ഇവിടെ കാണുന്നത് എന്താണ്, സ്വന്തം ജീവൻ അപകടത്തിലായിരിക്കുമ്പോൾ മരണത്തോട് മല്ലിടുന്ന സമയത്ത് പോലും പ്രകൃതിയിലെ എന്താണ് മിണ്ടാൻ പറ്റാത്ത അല്ലെ ഒരു മരത്തെ, ഒരു എന്താണ് സഹജീവി സ്നേഹം കാണിക്കുന്ന, പ്രകൃതിയെ സംരക്ഷിക്കുന്ന ഒരു മനുഷ്യനെ യൂസഫ് സിദ്ദിഖിലൂടെ നമുക്ക് കാണാം. അപ്പോ ഈ വെള്ളം കൊടുത്തിരിക്കുന്ന സ്ത്രീയുടെ പേര് അസ്മ എന്നാണ്. പിന്നീട് അസ്മയും റഷീദും പ്രണയത്തിലാവുകയും വിവാഹം കഴിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നമുക്ക് അതിലേക്ക് വരാം. അപ്പൊ ഇവര് അധ്യാപകരാണ്. അപ്പോ ഇയാള് ഇവരുടെ കൺമുന്നിൽ കിടന്ന് തന്നെ പിന്നീട് മരിക്കുകയാണ്. യൂസഫ് സിദ്ദിഖ് ഇവരുടെ മുന്നിൽ കിടന്നുകൊണ്ട് തന്നെ മരിക്കുന്നു. പിന്നീട് അനിയനെയൊക്കെ വിളിച്ചു പറഞ്ഞ് മൃതദേഹം സംസ്കരിക്കാൻ ആവശ്യമായ കാര്യങ്ങളൊക്കെ റഷീദും അസ്മയും അനിയനും കൂടി ചെയ്യുന്നു. പിന്നീട് ഇവിടെ പറയുന്ന കഥ, ആ കഥയാണ് യഥാർത്ഥത്തിൽ ബഷീറിനെ അല്ലെ അവിടെ വന്നിട്ടുള്ള ആളിനെ വിശദീകരിച്ച് കൊടുക്കുന്നത്. ഇങ്ങനെയാണ് കഥ.
പിന്നീട് അവർക്ക് ജോലിയൊക്കെ മാറ്റമൊക്കെ കിട്ടി അവർ പുതിയ വീടൊക്കെ എടുത്ത സമയത്ത് എന്താണ് അവിടെ കാണുന്ന ഏറ്റവും മനോഹരമായ ചിത്രം എന്ന് പറയുന്നത്? നമ്മുടെ ഈ തേന്മാവ് എടുത്തിട്ട് ആ വീട്ടിനകത്ത് കൊണ്ടുപോയി നടുകയാണ്, യാതൊരു പോറലും വരാതെ. അതായത് വഴിയരികിൽ ഉണങ്ങിത്തളർന്ന് മരിച്ചുപോയി എന്ന് വിശ്വസിച്ച ഒരു മരത്തെ നമ്മുടെ യൂസഫ് സിദ്ദിഖ് വെള്ളമൊഴിച്ച് വീണ്ടും ജീവിപ്പിക്കുമ്പോൾ അതിനെ വീണ്ടും അവിടെ ഇട്ടിട്ട് പോകണമെന്ന് റഷീദും അസ്മയും കരുതുന്നില്ല. പകരം അതിനൊരു ജീവിതം കൊടുക്കണം, അതിനി യൂസഫ് സിദ്ദിഖിന്റെ ഓർമ്മക്ക് വേണ്ടി നമ്മളുടെ കൂടെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് ഇവരെന്ത് ചെയ്യാണ്? ഈ മാവെടുത്ത് വീട്ടിലേക്ക് പോയി പുതിയ വീടെടുത്തപ്പോ ആ വീട്ടിലേക്ക് കൂടി എന്ത് ചെയ്തു? ഈ മാവ് കൊണ്ടുപോവുകയാണ്. പിന്നീട് ഒരു കുട്ടി ഈ മധുരമായ മാങ്ങ തരുന്ന ഈ മാമ്പഴവുമായിട്ട് അല്ലെ, മാവിന്റെ ഈ മാമ്പഴവുമായി ഒരു കുട്ടി ഈ വീട്ടിൽ വന്നിട്ടുള്ള അതിഥിയുടെ അടുത്തേക്ക്, എഴുത്തുകാരന്റെ അടുത്തേക്ക് പോവുകയാണ്. സ്വാഭാവികമായിട്ടും വീട്ടിൽ വന്ന അതിഥികളോട് നമ്മൾ ചോദിക്കും വീടെന്താണ്, സോറി പേരെന്താണ് എന്നൊക്കെ ചോദിക്കുന്നത് പോലെ, ഇപ്പൊ എന്ത് പഠിക്കുന്നു എന്നൊക്കെ ചോദിക്കുന്ന പോലെ ബഷീർ ഈ മോനോട് ചോദിച്ചു മാങ്ങ നീട്ടിയപ്പോ എന്താണ് പേര്? അപ്പൊ മോൻ പറയാണ് എൻ്റെ പേര് യൂസഫ് സിദ്ദിഖ് എന്നാണ്. ബഷീർ ആകെ അത്ഭുതപ്പെട്ടു പോവുകയാണ്. ആരായിരുന്നു യൂസഫ് സിദ്ദിഖ്? അവരുടെ മുന്നിൽ അല്ലെ കുഴഞ്ഞു വീണ് മരിച്ച ആ മാവിന് വെള്ളം നൽകി ആ മാവിനെ രക്ഷിച്ച് അവസാനം തന്റെ ജീവൻ തന്നെ രക്ഷിക്കാൻ പറ്റാതെ പോയ ഒരു മനുഷ്യന്റെ പേരാണ് യൂസഫ് സിദ്ദിഖ്. ആ മനുഷ്യ സ്നേഹിയുടെ പേരാണ് നമ്മുടെ റഷീദും അസ്മയും സ്വന്തം മകന് പേരിട്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ പ്രകൃതി സ്നേഹിയായ യൂസഫ് സിദ്ദിഖിനെ പോലെ തന്നെ പ്രകൃതി സ്നേഹിയായ മറ്റു രണ്ട് മനുഷ്യരെ നമുക്ക് റഷീദിലും അസ്മയിലും കാണാൻ പറ്റും. അതുകൊണ്ടാണ് അല്ലേ നമ്മൾ, ഞാൻ പറഞ്ഞു, പുതിയ വീടെടുക്കുമ്പോൾ പോലും ആ മരത്തെ കൊണ്ടുപോയി അവിടെ നടണമെന്നുണ്ടെങ്കിൽ അത്രത്തോളം ആത്മബന്ധവും സ്നേഹബന്ധവും തീർച്ചയായിട്ടും അവർക്ക് ആ മാവിനോടുണ്ട്. ആ മാവിനോടുള്ള ആത്മബന്ധം എന്ന് പറയുന്നത് യൂസഫ് സിദ്ദിഖ് വഴി ഉണ്ടായിട്ടുള്ളതാണ്. അതുകൊണ്ട് കുട്ടിക്ക് പോലും ആ പേരിടുക. യഥാർത്ഥത്തിൽ ഇവിടെ മാവിന്റെ ആരാധനയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റൂല. അതിനപ്പുറത്തേക്ക് ഈ മാവിനോട് ഇവർ കാണിക്കുന്നത് എന്താണ്? പ്രകൃതി സ്നേഹമാണ് അല്ലെ? മനുഷ്യർ മനുഷ്യരെ രക്ഷിക്കുന്നത് പോലെ തന്നെ മനുഷ്യർ പ്രകൃതിയെയും, പ്രകൃതി ഉള്ളത് കൊണ്ടാണ് നമ്മളിവിടെ നിലനിൽക്കുന്നത്. അപ്പോ ഈ പ്രകൃതിയെ സംരക്ഷിക്കുക എന്ന് പറയുന്നതും കൂടി നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്ന തിരിച്ചറിവിൽ നിന്നാണ് റഷീദും അസ്മയും എന്ത് ചെയ്യുന്നത്? ഈ മാവ് വീട്ടിലെടുത്ത് അതിനെ പൊന്നുപോലെ ആ വീട്ടിനകത്ത് പരിപാലിക്കുന്നത് അല്ലെ? അപ്പോ ആ കാര്യങ്ങളാണ് ഈ കഥക്കകത്ത് പറയുന്നത്. ഒരു പക്ഷേ പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യം തേന്മാവ് എന്ന ശീർഷകം ഈ കഥയ്ക്ക് എത്രത്തോളം ഉചിതമാണ് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും തേന്മാവ് എന്നല്ലാതെ മറ്റൊരു പേര് ഈ കഥയ്ക്ക് നമ്മൾ കൊടുക്കാനില്ല. ഈ കഥ തുടങ്ങുന്നതും ഈ കഥയുമായി ബന്ധപ്പെട്ട കഥ പുരോഗമിക്കുന്നതും ഒക്കെ ഈ തേന്മാവുമായി ബന്ധപ്പെട്ടിട്ട് തന്നെയാണ് അല്ലെ? അതായത് ആ തേന്മാവാണ് റഷീദിനെയും അസ്മയെയും തമ്മിൽ സ്നേഹിപ്പിക്കുന്നത്. ആ തേന്മാവിലൂടെയാണ് റഷീദും അസ്മയും സ്നേഹിക്കുന്നത്. അവരുടെ സ്നേഹത്തിന്റെ പ്രതീകമായ കുഞ്ഞിന് യൂസഫ് സിദ്ദിഖ് എന്ന് പേരിടുന്നതും അതുകൊണ്ടാണ്. ഒരു പക്ഷേ പല കാരണങ്ങൾ കൊണ്ട് ഈ നാട്ടിനകത്തുള്ള മരങ്ങളൊക്കെ നമ്മളിങ്ങനെ മുറിച്ച് നികത്തുമ്പോൾ, വയലായ വയലും കുന്നായ കുന്നുമൊക്കെ ഇങ്ങനെ ഇടിച്ചു നിരത്തുമ്പോൾ പ്രകൃതി സ്നേഹം എന്താണ് എന്ന് പുതിയ തലമുറക്ക് പറഞ്ഞു കൊടുക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുമ്പം റഷീദും അസ്മയും ഏത് കാലഘട്ടത്തിലുള്ള മനുഷ്യർക്കും മാതൃകയാവുകയാണ്. അവരൊരു അധ്യാപകരും കൂടിയാണ് എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. അപ്പോ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഒരു തേന്മാവിലൂടെ പുരോഗമിക്കുന്ന ഒരു കുഞ്ഞു കഥ, കുഞ്ഞു കുട്ടിക്ക് വരെ വായിച്ച് മനസ്സിലാകുന്ന രീതിയിൽ പ്രകൃതി സ്നേഹത്തെ പറ്റി പറയുന്ന, മധുരമായ മാമ്പഴം പോലെ മധുരമായ പ്രണയവും മധുരമായ പ്രകൃതി സ്നേഹവും നിലനിൽക്കുന്ന ഒരു കഥയായി തേന്മാവ് എന്ന കഥയെ നമ്മളെ ബഷീർ മാറ്റുകയാണ്. കുഞ്ഞു കഥയാണ്, കുറച്ച് കാര്യമേ പറയാറുള്ളൂ. അപ്പോൾ thank you.